നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളുടെ തത്സമയ പ്രക്ഷേപണം നടത്തി ഇളങ്ങവം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ഭാഗവത സപ്താഹ യജ്ഞ പാരായണത്തിനിടയിലാണ് പ്രദർശനം ഒരുക്കിയത്.
ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളുടെ തത്സമയ പ്രക്ഷേപണം ദർശിക്കാൻ നൂറുകണക്കിന് ഭക്തർ എത്തി. വലിയ എൽ ഇ ഡി സ്ക്രീനിലാണ് തത്സമയ ദൃശ്യങ്ങൾ പ്രദർശിപ്പിച്ചത്. ക്ഷേത്രത്തിൽ നടന്നുവന്നിരുന്ന ഭാഗവത സപ്താഹ യജ്ഞ പാരായണത്തിനിടെയാണ് പ്രദർശനം നടന്നത്. പ്രദർശനത്തിന് മുന്നോടിയായി യജ്ഞാചാര്യന്മാർ ആധ്യാത്മിക രാമായണത്തിലെ ശ്രീരാമ പട്ടാഭിഷേക ഭാഗം പാരായണം ചെയ്തു. തുടർന്ന് ഭജനയും ആരതിയും നടന്നു. ഇളങ്ങവം ക്ഷേത്രത്തിനു പുറമെ വാരപ്പെട്ടി മഹാദേവ ക്ഷേത്ര ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സരസ്വതി വിദ്യാനികേതൻ സ്കൂളിലും മുളവൂർ ദേവർകുന്ന് മഹാദേവ ദേവി ക്ഷേത്രത്തിലും തത്സമയ പ്രാണപ്രതിഷ്ഠ ദർശിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. എല്ലായിടങ്ങളിലും വിശേഷാൽ പൂജകളും അന്നദാനവും ഉണ്ടായിരുന്നു. News desk, Muvattupuzha news.
സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. M A Holidays, Yas Complex, Muvattupuzha.